അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ലൈലത്തുൽ ഖദറിൽ റബ്ബിന്റെ മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങുമെന്ന് പരിശുദ്ധ quran ഇലൂടെ സ്ഥിരപ്പെട്ട ഒരു വിഷയമാണ്. അല്ലാഹു തആല പറയുന്നുണ്ട്, തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമും മലക്കുകളും അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അനുമതിയോടുകൂടി ഭൂമിയിലേക്ക് ഇറങ്ങി വരും. അങ്ങനെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരെ ആ മലക്കുകൾ സന്ദർശിക്കുന്നതാണ്. അങ്ങനെയുള്ള വീടുകളെയും അവർ സന്ദർശിക്കും. എന്നാൽ ചില വീടുകൾ ഈ മലക്കുകളുടെ സാന്നിധ്യത്തിൽ നിന്ന് തടയപ്പെടുന്നതാണ്, മഹ്റൂമാണ്. ഏതാണ് ആ ഭാഗ്യം കെട്ട വീടുകൾ? മലക്കുകൾ പ്രവേശിക്കാത്ത വീടിനെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു വിവരിക്കുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ലാ തദ്ഖുലുൽ മലായികതു ബൈതൻ ഫീഹി കൽബുൻ വലാ സൂറ. നായയും രൂപങ്ങളും ചിത്രങ്ങളുമുള്ള വീടുകളിൽ അള്ളാഹുവിന്റെ മലക്കുകൾ പ്രവേശിക്കുന്നതല്ല. നമ്മുടെ വീടുകളിൽ നായയെ വളർത്താറില്ല. രണ്ടാമത്തെ വിഷയം എല്ലാ വീടുകളിലും ഇന്ന് വളരെ വ്യാപകമായി കാണപ്പെടുന്നു. ചിത്രങ്ങളും രൂപങ്ങളും ഫോട്ടോകളും നമ്മുടെ വീടുകളിലെ ഷോക്കേസുകളിലും ഭിത്തികളിലുമൊക്കെ പ്രദർശിപ്പിക്കപ്പെടുകയാണ്. മരിച്ചുപോയ വാപ്പയുടെയും ഉമ്മയുടെയും ഓർമ്മക്കെന്ന രൂപത്തിലൊക്കെയാണ് പലതും തൂക്കിയിടുന്നത്. എന്നാൽ അവരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് അങ്ങനെയല്ല. അവർക്ക് വേണ്ടി നന്മകൾ ചെയ്ത്, ഹദിയ ചെയ്ത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് സ്വന്തം താല്പര്യങ്ങളെക്കാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾക്ക് നാം പ്രാധാന്യം കൽപ്പിക്കുക. അതിലാണ് നമ്മുടെ ഇഹപര വിജയം. അല്ലാഹു തആല നമ്മുടെ വീടുകൾ മലക്കുകളെ സ്വാഗതം ചെയ്യപ്പെടുന്ന വീടുകളായി കബൂലാക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ റഹ്മത്ത് ബറക്കത്ത് ഇറങ്ങുന്ന ഭവനങ്ങളായി സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ജഅൽനാ മിമ്മൻ റളിയ അൻഹും ശഹ്റു റമളാൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.